പ്രിയ സജ്ജനങ്ങൾക്ക് കർണാമൃതം ഒരു ദേവതാ സംഗമവേദിയിലേക്ക് സുസ്വാഗതം. നമ്മുടെ കർണാമൃതം ഒരു ദേവതാ സംഗമ വേദി, വേദി നൂറ്. നമ്മുടെ കർണാമൃതം ചാനൽ നൂറാമത്തെ വേദിയിൽ എത്തി നിൽക്കുന്നു. നൂറിൻ്റെ പൂർണ്ണതയിൽ എത്തി നിൽക്കുന്ന നമ്മുടെ കുടുംബത്തിലെ എല്ലാ പ്രിയമിത്രങ്ങൾക്കും എന്നോടൊപ്പം ഇതുവരെ സഹകരിച്ച കഥകളും കവിതകളും കീർത്തനങ്ങളുമെല്ലാം എനിക്ക് അയച്ചു തന്ന് ഈ വേദിയെ ധന്യമാക്കിയ, അതോടൊപ്പം നമ്മുടെ ഈ ചാനൽ കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ലൈക്ക് ചെയ്യുകയും എല്ലാം ചെയ്ത എല്ലാ കുടുംബമിത്രങ്ങൾക്കും ഒരായിരം നന്ദി ഇന്നത്തെ ഈ ദിവസം ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഇന്നത്തെ നമ്മുടെ നൂറാമത്തെ വേദി ധന്യമാക്കുവാൻ കർണാമൃതത്തിലേക്ക് എത്തുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ രവി നായർജി, അതായത് രവിയേട്ടനാണ്. ഇന്ന് പതിവിലും വ്യത്യസ്തമായി ഒരു യാത്രാ വിവരണമാണ്. നമുക്ക് എല്ലാവർക്കും പോയി കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും പല പല സാഹചര്യങ്ങൾ കൊണ്ടും എത്തിപ്പെടാൻ കഴിയാത്ത ഒരു തീർത്ഥയാത്രയ്ക്ക് രവിയേട്ടൻ വാക്കുകളിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുകയാണ്. മനസ്സുകൊണ്ടെങ്കിലും നമുക്ക് ആ പുണ്യഭൂമിയെല്ലാം ദർശിച്ച് സായുജ്യമടയാൻ കഴിയും എന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് രവിയേട്ടനോടൊപ്പം യാത്ര തിരിക്കാം. മനസ്സുകൊണ്ട് ഈ വഞ്ചിയിലേക്ക് എല്ലാവരും കയറുക. നമുക്ക് സന്തോഷമായി യാത്ര പോയി വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു തീർത്ഥയാത്രയ്ക്ക് പോയി വരാം.
എല്ലാവർക്കും നമസ്കാരം. കർണാമൃതം ഒരു ദേവതാ സംഗമവേദി എന്ന ഈ ചാനലിൻ്റെ നൂറാമത്തെ എപ്പിസോഡാണ് ഇന്ന്. ഈ നൂറാമത്തെ എപ്പിസോഡിൽ ഒരു യാത്രാ വിവരണവുമായി എത്തുന്നത് ഞാനാണ്, രവി ചോറ്റാനിക്കര. കർണാമൃതത്തിൻ്റെ എല്ലാ ശ്രോതാക്കളോടും എനിക്കൊരപേക്ഷയുണ്ട്. നമുക്ക് നഷ്ടപ്പെടുവാൻ ഒന്നുമില്ല. എന്നാൽ നമ്മളുടെ വിരൽത്തുമ്പിലെ ഒരു സ്പർശനം കൊണ്ട്, ഒരു സബ്സ്ക്രൈബ് കൊണ്ട്, ഒരു ലൈക്ക് കൊണ്ട്, ഒരു ഷെയർ കൊണ്ട് ഒരുപക്ഷെ അത് മറ്റൊരാളുടെ സ്വപ്നതുല്യമായ അല്ലെങ്കിൽ ഒരു സ്വപ്നമാണ് നിറവേറ്റുന്നതെങ്കിൽ ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് നമ്മളുടെ ഒരു നിമിഷം, ഒരു അനുകമ്പ അതിന് ഉപോദ്ബലകമാകുന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരോടും താഴ്മയായി അപേക്ഷിക്കുന്നു. ഇത് കേൾക്കുന്ന എല്ലാ ആൾക്കാരും എല്ലാ മിത്രങ്ങളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് മിഴിവേകണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പ്രിയങ്കരിയായ മിനിയുടെ ഈ ഒരു ചാനൽ മറ്റ് ചാനലുകളെ പോലെ ഇക്കിളിപ്പെടുത്തുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ നർമ്മരസം തുളുമ്പുന്നതോ അല്ല. എന്നാൽ ദൈവിക പരി പരിക്രമങ്ങളുള്ള തികച്ചും കുടുംബപരമായി എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കാണുവാനും ആസ്വദിക്കാനും അറിവുകൾ സമ്പാദിക്കുവാനും കഴിയുന്ന നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ ഈ ചാനലിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളുടെ മിനിയുടെ ഈ ഉദ്യമം അങ്ങേയറ്റം വിജയിപ്പിച്ചു തരണമേ എന്ന് ഞാൻ താഴ്മയായി എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ യാത്രാ വിവരണത്തിൻ്റെ തുടക്കത്തിലേക്ക് കടക്കാം. ഹരിദ്വാർ മുതൽ ഹരിദ്വാർ വരെ ഈ യാത്രയിൽ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഏതൊരു ഹിന്ദുമത വിശ്വാസിയുടെയും ജീവിത കടമ്പയിലുള്ള ഏഴ് പുണ്യസ്ഥലങ്ങളിൽ ഒന്നായ ഹരിദ്വാർ പാലാഴി മഥനത്തിന് ശേഷം ലഭിച്ച അമൃത കുംഭവും വഹിച്ച് ഗരുഡൻ ആകാശമധ്യേ പറക്കുമ്പോൾ ആ അമൃതകുംഭത്തിൽ നിന്നും ഓരോ തുള്ളികൾ നാല് സ്ഥലങ്ങളിൽ വീണു എന്നാണ് പുരാണം. ഉജ്ജയിനി, നാസിക്, അലഹബാദ് എന്ന പ്രയാഗ്രാജ്, പിന്നെ ഹരിദ്വാർ. ഓരോ പന്ത്രണ്ട് വർഷവും കൂടുമ്പോൾ കുംഭമേള നടക്കുന്ന ഹരിദ്വാർ ചാർധാം യാത്രയുടെ പ്രവേശന കവാടം എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. സൂര്യൻ അതിൻ്റെ പൊൻകിരണങ്ങൾ നൽകി മറയുന്ന സമയത്താണ് ഞങ്ങൾ ഹരിദ്വാറിലെത്തുന്നത്. ഉറക്കമില്ലാത്ത ഗംഗാനദിയുടെ മാന്ത്രിക സന്ധിയിൽ ഹരിദ്വാറിൻ്റെ ആത്മാവ് പ്രകാശിക്കുന്നിടത്ത് വായുവിൽ നിറയുന്ന മന്ത്രധ്വനികൾക്കൊപ്പം വർണ്ണചിത്രങ്ങൾ പോലെ അലങ്കരിച്ച ദീപശിഖകളുമായി നൃത്തം വയ്ക്കുന്ന പണ്ഡിറ്റുകൾ ഗംഗാ ആരതി ചെയ്യുമ്പോൾ നമുക്ക് ആ കാഴ്ച ആത്മാവിൽ വല്ലാത്ത ഒരു അനുഭൂതിയും ആശ്വാസവും ഉണ്ടാക്കുന്നു. സങ്കീർണമായ കൊത്തുപണികൾ കൊണ്ട് വിസ്മയിപ്പിക്കുന്ന ഗോപുരങ്ങളിൽ നിഗൂഢ ശക്തികൾ ഒളിഞ്ഞിരിക്കുന്ന ആരാധനാലയങ്ങൾ കൊണ്ട് ഹരിദ്വാർ നിറഞ്ഞിരിക്കുകയാണ്. മാൻസാദേവി, ചണ്ഡികാദേവി, മായാദേവി, പിന്നെ ഭാരത് മാതാ മന്ദിർ എല്ലാം കണ്ട് ഞങ്ങൾ സ്വപ്നഭൂമിയായ ബദ്രീനാഥിലേക്കുള്ള യാത്രയ്ക്കായി രാത്രിയിൽ ഞങ്ങൾ ശ്രീനഗർ ശ്രീനഗറിലുള്ള ഞങ്ങളുടെ മരുമകൻ്റെ വീട്ടിൽ എത്തിച്ചേർന്നു. പിറ്റേന്ന് രാവിലെ അവരുടെ കുടുംബക്ഷേത്രമായ ധാരിദേവി ക്ഷേത്രത്തിൽ പോയി. ഋഷികേശിൽ നിന്നും ബദ്രീനാഥിലേക്കുള്ള വഴിയിൽ ശ്രീനഗറിനും ദേവപ്രയാഗിനുമിടയ്ക്കാണ് ധാരിദേവി ക്ഷേത്രം. ഉത്തരാഖണ്ഡിൻ്റെ കാവൽ ദേവതയായും ചാർധാമുകളുടെ സംരക്ഷകയായും വാഴുന്ന മഹാകാളിയായ ധാരിദേവി, ആ ധാരിദേവിയുടെ ക്ഷേത്രം മരുമകൻ്റെ കുടുംബ പരവേദ പരദേവതാ ക്ഷേത്രം കൂടിയാണ്.
ക്ഷേത്രത്തിനക്കരെ അളകനന്ദ നദിക്കരയിൽ തന്നെയാണ് അവരുടെ തറവാടും. ഉത്തരാഖണ്ഡിലെ പ്രകൃതി രമണീയമായ ഇരുവശങ്ങളിലും പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച മലനിരകൾക്ക് നടുവിൽ പരന്നൊഴുകുന്ന അളകനന്ദയുടെ മധ്യഭാഗത്താണ് ധാരീദേവി ക്ഷേത്രം. ത്രിഗുണഭാവങ്ങളാണ് ദേവിക്ക്. കാലത്ത് ബാലികയായും ഉച്ചയ്ക്ക് യൗവനയുക്തയായും വൈകിട്ട് വൃദ്ധയായും ദേവി മാറുന്ന അപൂർവ കാഴ്ചകൾ നമുക്കവിടെ കാണാം. നദിയിലിറങ്ങി കൈകാലുകൾ ശുദ്ധി വരുത്തി ദേവിയുടെ ദർശനവും ഏറ്റുവാങ്ങി പിന്നീട് മരു മരുമകൻ ഗൗരവന്റെ തറവാട്ടിൽ പോയി മുത്തച്ഛനെയും മുത്തശ്ശിയെയും കണ്ട് അനുഗ്രഹം വാങ്ങി ഞങ്ങൾ തിരികെ ഗൗരവന്റെ അമ്മ വീട്ടിലേക്ക് പോന്നു. പിറ്റേ ദിവസം കാലത്ത് തന്നെ ഞങ്ങൾ ബദ്രീനാഥിലേക്ക് പുറപ്പെടുകയുണ്ടായി. വൈകിട്ട് ഏതാണ്ട് അഞ്ച് മണിയോടുകൂടി ഞങ്ങൾ ബദ്രീനാഥിലെത്തി. ശ്രീനഗറിലെയും യാത്രാ വഴികളിലെയും അസഹനീയമായ ചൂടിൽ പർവ്വതങ്ങൾ താണ്ടി ഞങ്ങൾ ബദ്രിയിലെത്തിയപ്പോൾ കോടമഞ്ഞും തണുപ്പുമാണ് ഞങ്ങളെ വരവേറ്റത്. തണുപ്പ് ഏതാണ്ട് മൂന്ന് ഡിഗ്രി ആയിരുന്നു. നരനാരായണ പർവ്വതനിരകളുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ബദ്രീനാഥിലെത്തുമ്പോൾ തണുത്ത് ഉറഞ്ഞ ഐസ് പാളികൾ സൂര്യരശ്മികൾ തട്ടി തിളങ്ങുന്ന അതിമനോഹരമായ കാഴ്ച ഞങ്ങൾ കണ്ടു. മരുമകന്റെ ബന്ധു അവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ക്ഷേത്ര ദർശനത്തിനുള്ള നീണ്ട ക്യൂ നിൽക്കാതെ ക്ഷേത്രത്തിലെത്താനും അഷ്ടോത്തര ആരതി മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് അതിൽ പങ്കെടുക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞു. ശ്രീകോവിലിന് തൊട്ടു മുമ്പിൽ മൂർത്തിയുടെ കയ്യെത്തും ദൂരത്ത് പത്ത് മിനിറ്റ് നേരം ഇരുന്ന് ആരതിയിൽ പങ്കുകൊള്ളാനുള്ള അവസരം ലഭിച്ചത് ജന്മ ജന്മാന്തര പുണ്യകർമ്മ ഫലമായി ഞങ്ങൾ കണക്കാക്കുന്നു. എത്രയോ കാതമകലെ നിന്നും കഷ്ടതകൾ ഏറെ താണ്ടി ഭഗവാൻ ബദരീനാരായണനെ കാണുവാൻ ഓടിയെത്തുന്നവർക്ക് ഒരു നോക്ക് നന്നായി ദർശനം കിട്ടുവാൻ തന്നെ ബുദ്ധിമുട്ടുമ്പോൾ ആ തിരുസന്നിധിയിൽ പത്ത് മിനിറ്റ് നേരം ഇരുന്ന് മനമൊരുക്കി പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞത് എത്രയോ ഭാഗ്യമാണ്. ഭഗവാൻ നാരായണനോടൊപ്പം ഉദ്ധവർ, കുബേരൻ എന്നിവരും ഗണപതി, ലക്ഷ്മി ദേവി, ഹനുമാൻ എന്നീ ഉപദേവതകളുമുണ്ട്. ആരതിയും ദീപാരാധനയും തൊഴുതിറങ്ങുമ്പോൾ മനവും മാനവും തുളുമ്പി നിൽക്കുന്നു. ആകാശത്തിൽ നിന്നും പുഷ്പവൃഷ്ടി പോലെ മഴ പെയ്യാൻ തുടങ്ങി. തണുപ്പ് കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയ അപൂർവ ദർശന ഭാഗ്യം കൊണ്ട് ഞങ്ങൾ മനസ്സുകൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. അത് കണ്ടിട്ടാവാം ഒൻപത് മാസം പ്രായമുള്ള ഞങ്ങളുടെ പേരക്കുട്ടിയും ഞങ്ങളോടൊപ്പം തുള്ളിച്ചാടുന്നുണ്ടായിരുന്നു. കൊടും തണുപ്പിൽ നിന്നും ഞങ്ങൾ ബദ്രീനാഥ് ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ധരംശാലയിൽ റൂമിൽ എത്തി. അതിവിശാലമായ ഹാളും നാല് കിടക്കമുറികളും അടങ്ങുന്ന ഒരു കോട്ടേജാണ് ഞങ്ങൾക്ക് വേണ്ടി മരുമകൻ്റെ ബന്ധു അവിടെ ബുക്ക് ചെയ്ത് ചെയ്തിരുന്നത്. അവർ ചെയ്ത സഹായങ്ങൾ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്നതല്ല.
പിറ്റേ ദിവസം അധികാലത്ത് നാല് മണിക്ക് ഞങ്ങൾ തപ്തകുണ്ടിൽ സ്നാനം ചെയ്യുവാൻ വേണ്ടി പോയി. വെളുപ്പിന് രണ്ട് ഡിഗ്രി തണുപ്പായിരുന്നു ബദരിയിൽ. ഏകദേശം അറുപത് എഴുപത് ഡിഗ്രി ചൂടുള്ള വെള്ളമുള്ള നാല് കുളങ്ങളാണ് ബദരിനാഥൻ്റെ മുന്നിലുള്ളത്. നാലാമത്തെ കുണ്ടിൽ അതീവ ചൂടാണ്, നമുക്കിറങ്ങാൻ പോലും സാധിക്കുകയില്ല. അത്രയേറെ ചൂടാണ് ആ വെള്ളത്തിന്. തൊട്ട് മുന്നിൽ കൂടി കുതിച്ചു പായുന്ന അളകനന്ദയിലെ വെള്ളത്തിന് ഐസിൻ്റെ തണുപ്പ്. ഏതൊരു മനുഷ്യ മനസ്സിലും ഭക്തിയുടെ ഇളങ്കാറ്റിൽ തൂളിമാനം പെയ്യുന്ന മണ്ണിൻ മഞ്ഞിൻ കണങ്ങൾ. പതുക്കെ പതുക്കെ നേരം പുലർന്നു വരുന്നു. ബദരിനാഥിൽ നാലര ആയപ്പോൾ പരക്കെ പ്രകാശമായിരുന്നു. സൂര്യരശ്മികൾ എങ്ങും കാണാനുമില്ല. കുറച്ച് കഴിയുമ്പോൾ തലേന്ന് കണ്ടതുപോലെ ഹിമ കൊടുമുടികൾക്ക് മുകളിൽ മഞ്ഞുകട്ടകൾ ഉദയസൂര്യന്റെ കിരണങ്ങളേറ്റ് വെള്ളി തളികൾ പോലെ തിളങ്ങുന്ന കാഴ്ച ആനന്ദമേകി. ബദരിയിലെ സ്നാനവും ദർശനവും കഴിഞ്ഞ് ബന്ധുവിൻ്റെ വീട്ടിൽ ബദരിയിൽ മാത്രം കാണുന്ന പ്രത്യേകതരം തുളസിയും ചായപ്പൊടിയും ചേർത്ത ഗ്രീൻ ടീയും കൂടെ അണ്ടിപ്പരിപ്പും ബദാമും കിസ്മിസും സ്നാക്ക് സ്നാക്സുമായി തന്നതും കഴിച്ച് ഞങ്ങൾ തിരികെ മുറിയിലെത്തി. അവിടെ നിന്നും ഞങ്ങൾ പോയത് ഭാരതത്തിൻ്റെ ആദ്യ ഗ്രാമമായ മാനാഗാവിലേക്കാണ്. ബദരിയിൽ നിന്ന് കേവലം മൂന്ന് കിലോമീറ്റർ എത്തിയാൽ മാനാഗാവായി. മഹർഷി വ്യാസമുനി മഹാഭാരതം രചിച്ച സ്ഥലമായ വ്യാസഗുഹയും മഹാഭാരതം എഴുതിക്കൊണ്ടിരുന്ന ഗണപതി താമസിച്ചിരുന്ന ഗണപതി ഗുഹയും കണ്ട് ദേവനദിയായ സരസ്വതി ഭൂമിയിലേക്ക് പതിക്കുന്ന മനോഹരമായ കാഴ്ചയും തൂവെള്ളപ്പുടവ ഭൂമിയിലേക്ക് ഒഴുകി വരുന്നത് പോലെ സരസ്വതിയുടെ സരസ്വതി നദിയുടെ വരവ് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. തൊട്ടു താഴെ അളകനന്ദയുമായി സരസ്വതി സംഗമിക്കുന്നുണ്ടെങ്കിലും സരസ്വതിയുടെ തൂവെള്ള നിറം പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നത് ഒരു അത്ഭുതം തന്നെയാണ്. അളകനന്ദ ഹിമാലയത്തിലെ നന്ദാദേവി പർവ്വത നിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. പിന്നീട് ഞങ്ങൾ പോയത് ഒരു മഹായുഗത്തിൻ്റെ അവസാനം പഞ്ചപാണ്ഡവരും ദ്രൗപദിയും ദ്രോ സ്വർ സ്വർഗാരോഹണം ചെയ്ത നാരായണ പർവ്വതത്തിലേക്കാണ്. അതെ, അവിടെയാണ് മാനാഗാവ്. അതിനപ്പുറം ചൈനയാണ്. അവിടെ പ്രായക്രമമനുസരിച്ച് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, സഹദേവൻ, ദ്രൗപദി, ഏറ്റവും പിറകിലായി നകുലൻ എന്നിവരും എല്ലാവരുടെയും വഴികാട്ടിയായി ഒരു നായയെയും സ്വർഗാരോഹണത്തിന് പോയ നേർരൂപങ്ങളായി അവിടെ കണ്ടു. ആ തിരുരൂപങ്ങൾ കണ്ടപ്പോൾ അറിയാതെ കൈകൾ കൂപ്പിപ്പോയി. അതിരുദ്രയായി പാഞ്ഞു വരുന്ന സരസ്വതിയെ മുറിച്ചു കടക്കാൻ ദ്രൗപദിക്ക് കഴിയാതെ വന്നപ്പോൾ സരസ്വതിക്ക് കുറുകെ ഭീമൻ ഒരു വലിയ പാറയെടുത്ത് പാലം പോലെ വെച്ചതും അതിലെ അതിൽ ഭീമന്റെ കൈവിരലുകളുടെ അടയാളങ്ങളും കണ്ട് വിചാരങ്ങൾ വിശ്വാസത്തിന് വഴിമാറുന്ന കാഴ്ചകൾ. ഇപ്പോൾ സരസ്വതി നദിയുടെ തീരത്ത് സരസ്വതി ദേവിയുടെ കമനീയമായ ഒരു ക്ഷേത്രം പണി പൂർത്തിയായി വരുന്നുണ്ട്.
തിരികെ വീണ്ടും ബദരിയിലേക്ക്. മാനാകാവിൽ ചെറിയ ചെറിയ കൃഷിയും കച്ചവടങ്ങളുമായി അവിടുത്തെ ആൾക്കാർ കഴിയുന്നു. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ ചുമലിന് പിന്നിൽ തൂക്കിയിടുന്ന ഒരു വട്ടക്കസേര എടുത്തുകൊണ്ട് പോകുന്ന ഡോളികൾ ധാരാളമായി അവിടെ കാണാം. വീണ്ടും ബദരീനാരായണനെ ഒന്നുകൂടി വണങ്ങിയ ശേഷം ഞങ്ങൾ പഞ്ചപ്രയാഗിലേക്ക് പോകും വഴി ആദ്യമെത്തിയത് ഭൂമിയിൽ ദൈവങ്ങൾ വാഴുന്ന ദേവഭൂമിയായ ഉത്തരാഖണ്ഡിലെ ആദ്യത്തെ പ്രയാഗായ വിഷ്ണു പ്രയാഗിലാണ്. ഉരുളൻ കല്ലുകളിലൂടെയും പാറക്കെട്ടുകളിലൂടെയും തെന്നിച്ചിതറി പൊട്ടിച്ചിരിച്ചുകൊണ്ട് കുതിച്ചു പായുന്ന അളകനന്ദയിലേക്ക് ആദ്യമെത്തുന്ന തോഴി കണക്കെ ധൗളി ഗംഗ. ധൗളി ഗംഗ അളകനന്ദയിലേക്ക് ചേരുന്ന വിഷ്ണുപ്രയാഗ്. തൻ്റെ പ്രിയ കൂട്ടുകാരി ധൗളിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അളകനന്ദ വീണ്ടും താഴേക്ക് ഒഴുകുകയാണ്. പിന്നീട് ഹിമാലയത്തിലെ നന്ദഗ്രാമത്തിൽ നിന്നും ഒഴുകിയെത്തുന്ന സ്വതവേ ശാന്തയായ നന്ദാകിനി എന്ന നദിയുമായി നന്ദപ്രയാഗിൽ വെച്ച് സംഗമിക്കുന്ന അളകനന്ദ കൂട്ടുകാരുടെ എണ്ണം കൂടുമ്പോഴുണ്ടാകുന്ന ശക്തിയും പ്രസരിപ്പും കാട്ടി വീണ്ടും താഴേക്കൊഴുകുന്നു. ഞങ്ങളും അളകനന്ദയോടൊപ്പം താഴ്വാരത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു. പിന്നീട് ഞങ്ങൾ മൂന്നാമത്തെ സംഗമസ്ഥലമായ സംഗമവേദിയായ കർണപ്രയാഗിലെത്തി. സൂര്യപുത്രനായ കർണന് സൂര്യഭഗവാൻ കവചകുണ്ടലങ്ങൾ സമ്മാനിച്ചതും പിന്നീട് കർണൻ തപസ് ചെയ്ത സ്ഥലവുമായ പിണ്ടാർ നദിയുമായി അളകനന്ദ കൂടിച്ചേരുന്ന ഭാഗമാണ് കർണപ്രയാഗ്. കർണന്റെ അവനാഴിയിൽ നിന്നും തൊടുത്തുവിട്ട അസ്ത്രം കണക്കെ ചീറിപ്പാഞ്ഞു വരുന്ന പിണ്ടാർ നദിയുമായി കർണപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുമ്പോൾ അളകനന്ദയുടെ മട്ടും ഭാവവും മാറുന്ന കാഴ്ച നമുക്ക് കാണാം. വീണ്ടും ഞങ്ങൾ മലയിറങ്ങുകയാണ്. പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ചടി ഉയരത്തിൽ നിന്നും ഞങ്ങളിപ്പോൾ മൂവായിരം അടി ഉയര താഴെയെത്തി അളകനന്ദയുടെ നാലാമത്തെ സംഗമവേദിയായ രുദ്രപ്രയാഗ്. ഹൈന്ദവ വിശ്വാസപ്രകാരം രുദ്രൻ എന്നത് ശിവന്റെ ഒരു രൂപമാണ്. മഹാഭാരതത്തിലെ അശ്വത്ഥാമാവ് പതിനൊന്ന് രുദ്രന്മാരിൽ ഒരാളാണെന്ന് പറയപ്പെടുന്നു. ശക്തരിൽ ഏറ്റവും ശക്തനായ വ്യക്തിയായി ഋഗ്വേദത്തിൽ രുദ്രനെ സ്തുതിക്കുന്നുണ്ട്. രാമായണത്തിലും രുദ്രനെ കുറിച്ച് പറയുന്നുണ്ട്. കട്ടിപിടിച്ച ഇരുട്ട് എല്ലായിടവും നിറഞ്ഞു നിന്നപ്പോൾ ഞാനൊരു ഭീകരരൂപം കാണുകയുണ്ടായി. ഇരുട്ട് മൂർത്തീകരിച്ചതുപോലെ ഒരു സത്വം, പ്രളയനാശങ്ങൾ ചേർന്ന് ഉരുവായ ഒരു ഉഗ്രരൂപം. എന്നാൽ അതിനൊരു സ്വയം പ്രഭയുണ്ടായിരുന്നു. അഞ്ച് മുഖങ്ങൾ, പത്ത് കൈകൾ, മൂന്ന് കണ്ണുകൾ, കയ്യിൽ തൃശൂലം. അതിന് കാർമേഘത്തിന്റെ നിറമായിരുന്നു. വിശ്വസമുദ്രം മൂർത്തീകരിച്ചതുപോലെ വിശ്വസമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്ന അതിന് ചിറക് വെച്ച പർവ്വതത്തിന്റെ ഭാവം. തൃക്കണ്ണും തൃശൂലവും കണ്ട് ഇത് രുദ്രൻ തന്നെയെന്ന് മനസ്സിലാക്കിയ വസിഷ്ഠൻ ദൂരെ നിന്നതിനെ നമസ്കരിച്ച് പിൻവാങ്ങി.
ആ രുദ്രന്റെ ക്ഷേത്രമുള്ള പുണ്യഭൂമിയാണ് രുദ്രനാഥ്. രുദ്രത്തെ ദ്രൗ രൗദ്ര താണ്ഡവ താണ്ഡവത്തിന് സാക്ഷിയായ പുണ്യഭൂമിയാണ് രുദ്രനാഥ്. നാരദമുനി ശിവനിൽ നിന്നും സംഗീതം പഠിക്കാനായി ശിവഭഗവാനെ ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തിയ സ്ഥലം കൂടിയാണ് രുദ്രപ്രയാഗ്. ഇവിടെ വെച്ചാണ് മന്ദാകിനി എന്ന കൗമാരക്കാരിയെ അളകനന്ദ കൂടെ കൂട്ടുന്നത്. ഈ നദിയുടെ തീരത്താണ് പ്രസിദ്ധമായ രുദ്രനാഥന്റെയും ചണ്ഡികാദേവിയുടെയും ക്ഷേത്രങ്ങളുള്ളത്. പിന്നീട് ഞങ്ങൾ എത്തുന്നത് മുപ്പത്തി മുക്കോടി ദേവതകളുടെയും സാമീപ്യം കൊണ്ട് ഭൂമിയിലെ സ്വർഗമായ ദേവപ്രയാഗിലാണ്. ഏറെ നേരം കുഞ്ഞിനെ ഒക്കത്തെടുത്ത് മടുക്കുമ്പോൾ ഒരമ്മ കുഞ്ഞിനെ ഇടത്തെ ഒക്കത്ത് നിന്നും വലത്തെ ഒക്കത്തേക്ക് മാറ്റുന്നത് പോലെ ദേവപ്രയാഗിൽ വെച്ച് അളകനന്ദ വലത്തേക്ക് മാറുന്നു. ഗംഗോത്രിയിൽ ഉത്ഭവിച്ച് മോണ കാട്ടിച്ചിരിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഒഴുകി വന്ന ഗംഗക്കുട്ടി കൊച്ചു കൊച്ചു കൂട്ടുകാരുമായി കൂടിച്ചേർന്ന് കുറേശ്ശെ വളർന്ന് ഒരു പാവാടക്കാരിയായി കൗമാരക്കാരിയായി ആർത്തുല്ലസിച്ച് ഭഗീരഥി എന്ന പേരുമായി ദേവപ്രയാഗിലെത്തുമ്പോൾ ഗംഗ സുന്ദരിയാണ്. അവിടെ വെച്ച്, ആ പുണ്യഭൂമിയിൽ വെച്ച് ലോകൈകനാഥന്റെയും ആദിപരാശക്തി ദേവിയുടെയും അനുഗ്രഹങ്ങളോടെ അളകനന്ദ എന്ന പ്രിയ കൂട്ടുകാരിയെ കൂടെ ചേർത്ത് ഒരു പരകായ പ്രവേശം പോലെ അളകനന്ദ ഭഗീരഥിയിൽ ലയിച്ചു ചേർന്ന് പിന്നീട് ഗംഗയായി മാറുന്ന അപൂർവ കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. പിന്നെ ഒരു കുമാരിയെ പോലെ തരുണീമണിയായി കൊലുസ് കിലുക്കി നൃത്തം ചവിട്ടി തുള്ളിച്ചാടി ഗംഗ ഒഴുകുന്നു. ലക്ഷ്മൺ ജുല്ലയും രാം ജുല്ലയും കടന്ന് ഗംഗ കുതിക്കുമ്പോൾ ഗംഗയുടെ ഓളപ്പരപ്പിൽ ഗംഗയോടൊപ്പം കുതിച്ചു ചാടാൻ റബ്ബർ ബോട്ടുകളുമായി എത്തുന്ന യുവാക്കൾ റാഫ്റ്റിംഗ് നട നടത്തുന്നു. ആയിരക്കണക്കിന് യുവാക്കളും യുവതികളുമാണ് ഇവിടെ റാഫ്റ്റിംഗ് ചെയ്യാനെത്തുന്നത്. റാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ കാറ്റ് നിറച്ച ഒരു തോണിയാണ്. ആറ് മുതൽ പത്ത് പേർ വരെ ഇതിൽ തുഴയുന്നത് കാണാം. ഋഷികേശും കടന്ന് ഗംഗ സമതല ഭൂമിയായ ഹരിദ്വാറിലെത്തുമ്പോൾ പക്വമതിയായ കർമ്മബോധമുള്ള ഒരു യുവതിയായി മാറുന്ന സുന്ദര കാഴ്ച നമുക്ക് കാണാം. എങ്കിലും യുവത്വത്തിന്റെ പ്രസരിപ്പ് കൊണ്ടും എന്തിനേയും വെട്ടിപ്പിടിക്കുവാനുള്ള ആവേശം കൊണ്ടാവാം ഗംഗയ്ക്ക് ഇവിടെ ശക്തി കൂടുതലാണ്. കുതിച്ചു പായുകയാണ് ഗംഗ. ആർക്കും പിടികൊടുക്കാതെ വാശിക്കാരിയായി ഹരിദ്വാറിലൂടെ ഗംഗ ഒഴുകുന്നു. അവിടെ നിന്നും ഗംഗ ത്രിവേണി സംഗമവേദിയായ പ്രയാഗ്രാജിലെത്തുമ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ താടനവും തലോടലും ഏറ്റുവാങ്ങി വരുന്ന ഗംഗയുമായും അദൃശ്യയായി വന്ന് ഗംഗയുടെ പെരുമാറിലേക്ക് ഇഴുകിച്ചേരുന്ന സരസ്വതിയുമായും കൂടിച്ചേർന്ന് ഗംഗയുടെ രൂപം മാറുന്നു. ഇപ്പോൾ ഗംഗ ഒരു കുടുംബിനിയായ അമ്മയായി മാറുന്നു. പ്രയാഗ്രാജിലെത്തുമ്പോൾ ഗംഗ മാതാവായി മാറുന്നു. ഭൂമിയിലെ സകല ചരാചരങ്ങളുടെയും പാപങ്ങളുടെ ആകത്തുകയായ മനുഷ്യകുലത്തിന്റെ സകല പാപങ്ങളും ഏറ്റുവാങ്ങി അവർക്ക് മോക്ഷം കൊടുത്തുകൊണ്ട് വാത്സല്യനിധിയായ അമ്മയായി ഗംഗ വീണ്ടും ഒഴുകുന്നു.
ഏതൊരു ഹിന്ദുവിൻ്റെയും മോക്ഷഭൂമിയായ കാശി, പരമശിവന്റെ പ്രചണ്ഡ രൂപമായ വിനാശത്തെ നിയന്ത്രിക്കുന്ന ശിവരൂപമായ കാലഭൈരവൻ കാവൽ ദൈവമായ കാശി. ആ കാശിയിലെത്തുമ്പോൾ ഗംഗ മുത്തശ്ശിയാവുന്നു. ജന്മജന്മാന്തര പുണ്യപാപങ്ങളുടെ മുക്തിയും മോക്ഷവും തന്നിലേക്ക് ആവാഹിച്ചെടുത്ത് തൻ്റെ മക്കളുടെ പാപക്കറകൾ കഴുകി അവർക്ക് മോക്ഷം കൊടുത്ത് ഉറക്കമില്ലാത്ത മുത്തശ്ശിയായി ഗംഗ ഒഴുകുകയാണ്. ആത്മാവ് വിലയം പ്രാപിക്കുന്ന മോക്ഷഭൂമിയായ മണികർണിക ഘട്ടും കടന്ന് അനന്തതയിൽ കാത്തുകിടക്കുന്ന ബംഗാൾ ഉൾക്കടലിൽ അലിഞ്ഞു ചേരുവാൻ ഗംഗ മുത്തശ്ശി യാത്രയാവുന്നു. ഗംഗോത്രിയിൽ വെച്ച് പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ച ഗംഗക്കുട്ടി ഇതാ ഇവിടെ വീണ്ടും പല്ലില്ലാത്ത മോണ കാട്ടി ഗംഗാ മുത്തശ്ശിയായി വീണ്ടും ചിരിക്കുന്നു. അമ്മേ, തർപ്പണം ചെയ്യാൻ ഈയുള്ളവന് രണ്ടു തുള്ളി കണ്ണുനീർ മാത്രം ബാക്കി. മനുഷ്യജന്മങ്ങളുടെ പാപപങ്കിലമായ മനസ്സുകളെ തഴുകിയും മെഴുകിയും തളർന്നു പോയ മുത്തശ്ശിക്ക് ഈ പുഞ്ചിരിയും രണ്ടിറ്റ് കണ്ണുനീരും മാത്രം മതിയാവും എന്ന ആത്മവിശ്വാസത്തോടെ ഒന്നുകൂടി ഗംഗയുടെ പെരുമാറിൽ മുങ്ങി നിവർന്നപ്പോൾ തലയിലൊരു പൂവിൻ്റെ ഇതൾ. ഏതോ ചിരാതിനൊപ്പം ഒഴുക്കിവിട്ട പൂവാണോ അതോ അമ്മയുടെ അനുഗ്രഹമാണോ ഒന്നും അറിയില്ല. ആ ഒരിതൾ പൂവെടുത്ത് കയ്യിൽ പിടിച്ച് ശൂന്യമായ മനസ്സോടെ തിരിഞ്ഞു നോക്കാതെ ഞാൻ നടന്നു. ഹരിദ്വാർ മുതൽ ഹരിദ്വാർ വരെയുള്ള എൻ്റെ യാത്രാ വിവരണം ഇവിടെ പൂർത്തിയാവുന്നു. എല്ലാ മിത്രങ്ങളോടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഈ ചാനലിൻ്റെ വിജയത്തിന് നിങ്ങളുടെ സഹകരണം ഉണ്ടാവണേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.